വാത്തിക്കുടി പതിനാറാംകണ്ടം ദക്ഷിണ കൈലാസം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ശ്രീമദ് ശിവപുരാണ ജ്ഞാനയജ്ഞം സമാപിച്ചു. കഴിഞ്ഞ ഇരുപതിന് ആരംഭിച്ച ശിവപുരാണ ജ്ഞാനയജ്ഞം ഏഴ് ദിനരാത്രങ്ങൾക്ക് ശേഷം ആചാര്യ ദക്ഷിണയോടെയാണ് സമാപിച്ചത്.
പാർവതി പരമേശ്വര ചരിതങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രഭാഷണങ്ങൾ, ഭക്തിഗാനാലാപനം, ഗുരുശ്രേഷ്ഠരെ ആദരിക്കുന്ന ഗുരുവന്ദനം, കുമാരി കുമാരപൂജകൾ, തിരുവാതിര, ശിവതാണ്ഡവ നൃത്തം, മാതൃവന്ദനം, സുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിങ്ങനെ പ്രത്യേക ചടങ്ങുകൾ ഏഴ് ദിവസങ്ങളിൽ നടന്നു. സമാപന ചടങ്ങുകളുടെ ഭാഗമായി വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലിനെ ക്ഷേത്രം രക്ഷാധികാരി പി കെ സോമൻ പരപ്പുങ്കൽ, പ്രസിഡന്റ് മോഹനൻ മണ്ണൂർ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചു. സെക്രട്ടറി വിനോദ് ഘാട്ടൂരിന്റെ നേതൃത്വത്തിൽ മറ്റു കമ്മിറ്റി അംഗങ്ങൾ യജ്ഞത്തിലെ പൗരാണികർക്ക് ദക്ഷിണ നൽകിയതോടെ ഇക്കൊല്ലത്തെ ശ്രീമദ് ശിവപുരാണ ജ്ഞാന യജ്ഞത്തിന് സമാപനമായി.
ഹര ഹര ശംഭോ ഗൗരീശ, ശിവ ശിവ ശംഭോ ഗൗരീശ, ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ, ജയ ജയ ശംഭോ ഗൗരീശ.